السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ അവസാന റബീഉൽ അവ്വൽ പന്ത്രണ്ട്, പ്രവാചകന്റെ വഫാത്തിന്റെ ദിനം, ളുഹയുടെ സമയമായി. അള്ളാഹുവിന്റെ റസൂല് വേദന കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുകയാണ്. തന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ രണ്ട് പ്രാവശ്യം അടുത്തേക്ക് വിളിച്ച് സ്വകാര്യം എന്തോ മകളുടെ കാതിൽ പ്രവാചകൻ പറഞ്ഞു. ആ കാര്യം കേട്ടപ്പോൾ ആദ്യം അവർ കരയുകയും പിന്നീട് ചിരിക്കുകയും ചെയ്തു എന്ന് നമ്മൾക്ക് ഹദീസുകളിൽ കാണാം. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് ദഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ അലൈഹ സലാം ഫി ശക്വാഹു അല്ലദീ ഖുബില ഫി ഫസാറഹ ശൈഉൻ ഫബകൈ. ആദ്യ പ്രാവശ്യം പ്രവാചകൻ വിളിച്ചപ്പോൾ അവർ കരയുകയും രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ചിരിക്കുകയും ചെയ്തു. പിന്നീട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് ഇതിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത് ഇങ്ങനെയാണ്: ഫഖാലത് സാറനി അൻ-നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു യുഖ്ബലു ഫീ വജഅഹി അല്ലദീ തുവഫിയ ഫീ. പ്രവാചകൻ ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോകുന്നതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് എന്റെ ഉപ്പയുടെ മരണവാർത്ത ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. സങ്കടം താങ്ങാൻ കഴിയാതെ ഞാൻ കരഞ്ഞതാണ്. പിന്നീട് എന്നോട് അള്ളാഹുവിന്റെ റസൂല്, എന്റെ പ്രിയപ്പെട്ട വാപ്പ എന്നോട് പറഞ്ഞത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കഴിഞ്ഞാൽ പ്രവാചക കുടുംബത്തിൽ നിന്ന് പിന്നീട് ആദ്യമായി മരണം പുൽകുന്നവൾ ഞാനായിരിക്കുമെന്നാണ്. അപ്പോൾ എനിക്കെന്റെ പിതാവിനെ പരലോകത്ത് കണ്ടുമുട്ടാൻ കഴിയുമല്ലോ എന്ന സന്തോഷമാണ് എന്നെ ചിരിപ്പിച്ചത് എന്ന് മഹതിയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ കഴിയും. പിന്നീട് തന്റെ പേരക്കിടാങ്ങളായ ഹസൻ, ഹുസൈൻ, അതുപോലെ തന്നെ തന്റെ ഇണകൾ, കുടുംബക്കാർ എല്ലാവരോടും അള്ളാഹുവിന്റെ റസൂല് നന്മ കൊണ്ട് വസീയത്ത് ചെയ്യുകയുണ്ടായി. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കേണ്ടുന്നതിന്റെ അനിവാര്യതയും നിഷിദ്ധങ്ങളിലേക്ക് ജീവിതത്തെ കൊണ്ടുപോയാൽ വരാൻ പോകുന്ന ദുരന്തങ്ങളുമെല്ലാം പ്രവാചകൻ അവരെ ഓർമ്മപ്പെടുത്തി. ശക്തമായ നിലയിലുള്ള ചില സതുപദേശങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് നൽകി.
ഈ സമുദായത്തോട് ജനങ്ങളോടുള്ള മുഴുവൻ വസിയ്യത്ത് നമ്മൾക്ക് കാണാൻ സാധിക്കും. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല കാനത്ത് ആമ്മഹു വസിയ്യത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഹളർതഹുൽ വഫാത്ത്. പ്രവാചകന്റെ വിയോഗ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് ഈ ലോകത്തുള്ള എല്ലാ വിശ്വാസികളോടും എല്ലാ ജനങ്ങളോടും നടത്തിയതായ സതുപദേശം. അള്ളാഹുവിന്റെ റസൂൽ രോഗത്തിന്റെ പ്രയാസം കൊണ്ട് വല്ലാതെ വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മളോട് പറഞ്ഞത് അസ്സലാത്ത് വമാ മലക്കത്ത് ഐമാനുക്കും, നമസ്കാരം നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ്. അതെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തന്റെ റബ്ബുമായുള്ള ഏറ്റവും വലിയ അടുപ്പവും ബാധ്യതയും അത് സൂക്ഷിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുകയുണ്ടായി. നമ്മൾക്കറിയുമല്ലോ, അള്ളാന്റെ റസൂല് വഫാത്താകുന്നതിന് നാല് ദിവസം മുമ്പ് വ്യാഴാഴ്ച രോഗം മൂർച്ഛിച്ചിട്ടും അള്ളാഹുവിന്റെ റസൂല് പള്ളിയിൽ ഇമാമത്ത് നിൽക്കാൻ വേണ്ടി ഇശാ നമസ്കാരത്തിന് പോകാൻ തയ്യാറാവുകയാണ്. ബോധം നഷ്ടപ്പെട്ടു. പിന്നീട് ജനങ്ങൾ കാത്തിരിക്കുമ്പോ പ്രവാചകന് ബോധം വന്നപ്പോ ആദ്യം ചോദിച്ചത് അസ്വല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചോ എന്നാണ്. നബിയെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പല പ്രാവശ്യം പുറപ്പെടാൻ തയ്യാറാവുകയും പക്ഷേ രോഗം പ്രയാസപ്പെടുത്തിയതിനാൽ അതിന് സാധ്യമാകാതിരിക്കുകയും പിന്നീട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് ശനിയാഴ്ച ദിവസം സ്വയമൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതെ വന്ന സന്ദർഭം അള്ളാന്റെ റസൂല് മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെയും അലി റളിയല്ലാഹു തആല അൻഹുവിന്റെയും തോളിൽ കൈകിട്ട് പള്ളിയിലേക്ക് പോയി. പ്രവാചക ഭവനത്തിൽ നിന്ന് പള്ളി വരേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ആ തിരുപ്പാദം കിടന്ന് ഇഴഞ്ഞതിന്റെ പാടുകൾ പോലും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് വായിക്കാൻ കഴിയും. അത്രത്തോളം അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിനോടുള്ള ബാധ്യതകളിൽ സൂക്ഷ്മത പുലർത്തിയിരുന്നു. ആ റസൂല് ഈ സമുദായത്തിന് അവസാന സമയത്ത് നൽകിയ ഏറ്റവും ബലവത്തായ വസീയത്തിൽപ്പെട്ട ഒന്നാണ് നമസ്കാരം സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണമെന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂല്, നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ആ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച ദിവസം ഈ ലോകത്ത് നിന്ന് വേർപെടുമ്പോൾ അള്ളാന്റെ റസൂല് വല്ലാതെ വേദന കൊണ്ട് പുളയുകയാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഫീ മറളിഹി അല്ലദീ മാത ഫീഹി യാ ആയിഷ മാ അസാലു അജിദു അലമ ത്വആമി അല്ലദീ അകൽതു ബി ഖൈബർ ഫഹാദാ അവാനു വജദ്തു ഖിതാഅ അബ്ഹരി മിൻ ദാലിക സും. പ്രവാചകൻ പറയുകയാണ്, പ്രിയപ്പെട്ട ആയിഷ, ഞാൻ വല്ലാതെ പ്രയാസമനുഭവിക്കുകയാണ്. ഖൈബറിൽ വെച്ച് അന്ന് ആ ജൂത വനിത ഞങ്ങൾക്ക് നൽകിയ ഭക്ഷണത്തിൽ കലർത്തിയ ആ വിഷത്തിന്റെ അംശം ഇപ്പോഴും എന്റെ നാഡീ നരമ്പുകളെ വല്ലാതെ വലിഞ്ഞു മുറുക്കുന്നത് പോലെ എനിക്കനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞ് പ്രവാചകൻ മരണവേദന കൊണ്ട് പുളയുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് വഫാത്തിന്റെ വേദന കൊണ്ട് സങ്കടപ്പെട്ട, പ്രയാസപ്പെട്ട ഈ സമുദായത്തിന് വസിയ്യത്തുകൾ നൽകിയ, സങ്കടത്തോടെ തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചവരുടെ ആ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ ആ സമയം നമ്മൾക്കെങ്ങനെയാണ് ആഘോഷത്തിന്റെ സമയമാകുന്നത്? റബീഉൽ അവ്വൽ പന്ത്രണ്ട് എങ്ങനെയാണ് നമ്മൾക്ക് ആനന്ദിക്കാൻ കഴിയുക? ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ദിവസം ഒന്നും കഴിയുകയില്ല. നമ്മൾ ആലോചിച്ചു നോക്കൂ, ഇന്ന് നമ്മളുടെ നാട്ടിലെ നബിദിനാഘോഷങ്ങൾ, അള്ളാഹുവും റസൂലും വിരോധിച്ച നിഷിദ്ധങ്ങളെല്ലാം അവിടേക്ക് കടന്നു വരുന്നു, ആഘോഷത്തിമർപ്പിലാണ്. പക്ഷേ ആ സന്ദർഭത്തിൽ മദീന തേങ്ങിയ ആ തേങ്ങൽ നമ്മളുടെ കാതുകളിൽ നിന്ന് ഒരിക്കലും മായ്ഞ്ഞു പോകരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.